ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു സ്പെഷ്യൽ ബിരിയാണിയാണ് കേട്ടോ. അതായത് സ്പെഷ്യൽ എന്ന് പറയാൻ പറ്റില്ല, വീട്ടിൽ പരിപാടിയൊന്നുമില്ല. അപ്പോൾ കുറച്ച് ചിക്കൻ വാങ്ങിയപ്പോൾ ബിരിയാണി ഉണ്ടാക്കാൻ വിചാരിച്ചു. ഇത് വന്നിട്ട് കുറേ ദിവസം മുന്നേ ഞാൻ എടുത്തു വെച്ച വീഡിയോ ആണ്, പക്ഷെ എന്നോട് ഇടാൻ മറന്നുപോയി. സംഭവം അതാണ്. കറിവേപ്പില കുറച്ചേ ഉള്ളൂ കേട്ടോ, കടയിൽ നിന്ന് വാങ്ങിയിട്ട് കൊണ്ടുപോയി വെക്കുന്നതാണ്. പിന്നെ പട്ടയും കറാമ്പോ നല്ല പുതിയ ഫ്രഷ് ഐറ്റം ആണ് കേട്ടോ. പിന്നെ കുറച്ചുള്ളിയും തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇത്രയും സാധനം. ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ച് കേട്ടോ ഞാൻ. പിന്നെ വന്നിട്ട് പുതിയതായിട്ട് എന്റെ ചാനൽ കാണുന്നവർക്ക് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ പറയാൻ എന്താ, ഞാൻ കുറേ കുക്കിംഗ് വീഡിയോ കുറേ പോസ്റ്റ് ആക്കിയിട്ടുണ്ട്. പക്ഷേ ആരും ഇതുവരെ അങ്ങനെയായിട്ട് കണ്ടതായിട്ട് കാണുന്നില്ല. എല്ലാവരും കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളൊക്കെ ഈ യൂട്യൂബ് തുടങ്ങിയത് തന്നെ എന്തിനാ? ഞാൻ ചില ആൾ പറയും ടൈം പാസിന് എന്നൊക്കെ, പക്ഷെ ഞാൻ ടൈം പാസിനല്ല കേട്ടോ. നമ്മൾക്ക് ഇതിലൂടെ എന്തെങ്കിലും ഒരു വരുമാനം കിട്ടുകയാണെങ്കിൽ പിന്നെ ഒരുപാട് ഒരുപാട് ഇനിയും മുമ്പോട്ട് പോവാനുണ്ട്. എവിടെയും ലൈഫിൽ കല്യാണം കഴിഞ്ഞു, 2 കുട്ടികളായി, പക്ഷെ എവിടെ അങ്ങോട്ടേക്ക് എത്തിയിട്ടില്ല. അതായത് ഒരു സ്ഥലത്ത് അങ്ങോട്ട് ഒരു വീട് മെയിനായിട്ടില്ല, അതാണ് പ്രശ്നം. വീടാണ് പ്രശ്നം. ഒരു ഷെഡാണെങ്കിലും നമ്മൾക്ക് സ്വന്തം എന്ന് പറയാൻ വീടില്ല, അതാണ്. പിന്നെ വന്നിട്ട് വേറെന്താ പറയാനുള്ളത് വെച്ചാൽ, എല്ലാവരും വീഡിയോസ് കാണുക, ഷോർട്ടല്ല കേട്ടോ. ഷോർട്ട് വീഡിയോ കണ്ടാൽ കുഴപ്പമൊന്നുമില്ല. ഷോർട്ട് വീഡിയോ കുക്കിംഗ് വീഡിയോ കുറവാണ്. ഞാൻ എപ്പോഴും വിചാരിക്കും day in my life video ചെയ്യണമെന്ന്, പക്ഷേ എന്നെക്കൊണ്ട് ഇതുവരെ അതിന് പറ്റിയിട്ടില്ല. എന്തായാലും ഡെയിലി വ്ളോഗ് ഇടാനാണ് ഇനി ഞാൻ വിചാരിക്കുന്നത്. കാരണം നമ്മൾക്ക് ലക്ഷ്യത്തിലെത്താൻ കുറച്ചധികം കൂടി, കുറച്ചധികമല്ല, ഇപ്പം പോയ അത്ര കൂടി പോവാനുണ്ട്. പോയ അത്ര എന്റെ ഈ ഒരു ഇത്രയും മാസം കടന്നു പോയി. അപ്പോൾ അത് അത്രയും കൂടി എനിക്കിനി കുറച്ചും കൂടി മുമ്പോട്ട് പോകാനുണ്ട്. അപ്പോൾ വിചാരിക്കുന്നത് ഞാൻ ഡെയിലി വ്ളോഗ് ഒരുപാട് ആൾക്കാർ ചെയ്യുന്ന കാണുന്നുണ്ട്, പക്ഷെ അതിന് കുറച്ച് മെനക്കെടാണെന്ന് തോന്നുന്നു. പക്ഷെ നമ്മൾക്ക് സന്തോഷം, പിന്നെ സന്തോഷമായിട്ടുള്ള നമുക്കിപ്പോൾ ലൈഫിൽ എന്നും ഇപ്പോൾ സന്തോഷമൊന്നും ഉണ്ടാവില്ലല്ലോ. പല പ്രശ്നങ്ങളൊക്കെ കടന്നിട്ടായിരിക്കും നമ്മൾ ജീവിതത്തിൽ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ചില ദിവസങ്ങളിൽ നമുക്ക് ഒരു മാനസികമായിട്ട് എന്തെങ്കിലും ഒരു വിഷമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് വീഡിയോ ഇടാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇത് വന്നിട്ട് പിന്നെ ചിക്കന് നന്നായിട്ട് പൊരിച്ചിട്ടോ, നന്നായിട്ട് പൊരിച്ചെടുത്തു. കോൺഫ്ലവർ ഇട്ടിട്ടില്ല ഞാൻ. എന്താ വെച്ചാൽ കോൺഫ്ലവർ ഇടുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ട്, എനിക്ക് ഈ ചിക്കൻ കഴിക്കുമ്പോൾ നാവൊക്കെ ഇങ്ങനെ തരിപ്പോലെ വരിക, എന്നിട്ട് പിന്നെ കുട്ടികളും കഴിക്കുന്നില്ല. പിന്നെ ഇവിടെ എന്താ വെച്ചാൽ പ്രശ്നം, ഈ കാല് ഇവർ ഇതിലിടാൻ വിടില്ല. ഇത് കണ്ടു കഴിഞ്ഞ് ചിക്കൻ കൊണ്ടുവരുമ്പം തന്നെ ഇവർ രണ്ടാൾ പരിപാടി ഇത് നോക്കും. ആദ്യം വന്നിട്ട് ഇങ്ങനെ പിന്നെ എനിക്ക് കൊണ്ടുവരുന്ന സമയത്ത് ഇത് ഞാനും മോനുമായിരുന്നു കഴിച്ചുകൊണ്ടുണ്ടായത്.
മോനിപ്പോൾ 10-11 വയസ്സായി, പിന്നെ മോൾക്ക് 3.5 വയസ്സായിട്ടുള്ളൂ. അപ്പോൾ മോളുണ്ടാകുന്നതിൻ്റെ മുമ്പേ ഞാൻ രണ്ട് കാല് കൊണ്ടിരുന്ന സമയത്ത് ഞാനും ഇവനുമാണ് കഴിച്ചുകൊണ്ടുണ്ടായത്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാല്. അപ്പോൾ ഇങ്ങനെ കാല് വേറെ തന്നെ രണ്ട് ഇങ്ങനെ വെട്ടാതെ ഇടിക്കും. അപ്പോൾ എന്നിട്ട് കാലിനടി കൂടുകയാണ്. ഇപ്പോൾ ഓളായ പിന്നെ ആ കാല് അങ്ങോട്ട് പോയി, എനിക്ക് കിട്ടാതെയായി. പിന്നെ എന്താ പറയുക, അങ്ങനെ മസാല ഏകദേശം സെറ്റായി കേട്ടോ. എനിക്ക് വലിയ പരിചയമൊന്നുമില്ല ഈ ബിരിയാണി ഇങ്ങനെ ഇതാക്കുന്നതൊന്നും എനിക്ക് വലിയൊരു ഇതൊന്നുമില്ല. പിന്നെ അങ്ങോട്ട് പഠിക്കുക തന്നെയല്ല, പിന്നെ യൂട്യൂബ് നമുക്ക് എന്തിനാ പഠിക്കാനുള്ളതല്ലേ. അങ്ങനെ വന്നിട്ട് ഞാനിപ്പോൾ എന്താ നേരത്തെ പറഞ്ഞു വന്നേ, ആ വീഡിയോ ഇടുന്ന കാര്യം. നമ്മൾ പിന്നെ കുറേ ആൾക്കാർ, ഞാനൊക്കെ ആദ്യം എന്ന് വെച്ചാൽ ഇങ്ങനെ വീഡിയോ പിന്നെ എല്ലാവരും വീഡിയോ ഇങ്ങനെ യൂട്യൂബിലിരുന്ന് വെറുതെ അങ്ങനെ കാണുമായിരുന്നു കേട്ടോ. അപ്പോഴൊന്നും എനിക്ക് സത്യം പറയാലോ, ഈ യൂട്യൂബിലൂടെ ഇങ്ങനെ വരുമാനം ഉണ്ടാക്കാമെന്നും ഇങ്ങനെയൊന്നും എനിക്ക് അറിയൂലായിരുന്നു. എനിക്കറിയൂലായിരുന്നു ഇങ്ങനെ ചെയ്യാമെന്നൊന്നും. അങ്ങനെ വന്നിട്ട് കുറേ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് എൻ്റെ മോനൊരു 3-4 വയസ്സുള്ള സമയത്ത്, അപ്പോഴൊക്കെ ഞാനിങ്ങനെ എല്ലാവരും വീഡിയോ റീൽസെല്ലാം കാണും. അപ്പോൾ ഒന്നും എനിക്കിത് അറിയൂലായിരുന്നു. അങ്ങനെ അറിയുമെങ്കിൽ ഞാൻ അന്നേ ഇതൊക്കെ തുടങ്ങി ഇന്ന് ഒരു നിലയിലെത്തിയിട്ടുണ്ടാവുമായിരുന്നു. പക്ഷെ എനിക്കറിയൂലായിരുന്നു. അങ്ങനെ പിന്നെ എനിക്കറിയുന്ന എപ്പോഴെന്ന് വെച്ചാൽ ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ ചാനൽ തുടങ്ങുന്നതിന് മുമ്പ് വേറൊരു ചാനലുണ്ട്. അതെൻ്റെ ഓരോ നമ്മൾ ആദ്യമായിട്ട് ചാനൽ തുടങ്ങുമ്പോൾ പല അബദ്ധങ്ങളും നമുക്ക് പറ്റും. കുട്ടികളെ വീഡിയോ പിന്നെ ലൈവ് ഇടുന്ന സമയത്ത് നമ്മൾ 18 വയസ്സിന് താഴെയുള്ള കുട്ടികളെ ഇരുത്തിക്കൂടാ. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കിയും കണ്ടും ചെയ്യണം. പക്ഷെ ഇതൊന്നും ആദ്യം അറിയൂലായിരുന്നു. അങ്ങനെ എൻ്റെ ഒരു പിന്നെ അധികമൊന്നും ആയിട്ടില്ല, ഒരു 100-300 സബ്സ്ക്രൈബ് ആയ സമയത്ത് എൻ്റെ ചാനൽ പിന്നെ യൂട്യൂബ് തന്നെ ഡിലീറ്റ് ആയി കളഞ്ഞു. 2 വട്ടം വാണിങ് തന്നു, 2 വട്ടവും ഞാനത് ശ്രദ്ധിച്ചതൊന്നുമില്ല. ആ മെസ്സേജ് വലിയ കാര്യമാക്കിയില്ല, മെയിലൊക്കെ വന്നത്. അങ്ങനെ അത് ഡിലീറ്റ് ആയിപ്പോയി കേട്ടോ. അതിന് ശേഷവും എനിക്ക് അബദ്ധം കൊണ്ട് ഞാൻ പറ്റിയിട്ടുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ ഈ വീഡിയോ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് പല അബദ്ധങ്ങളും പറ്റും, എന്തായാലും പറ്റും. സ്വാഭാവികമായിട്ടും പുതിയൊരാൾക്കാർക്ക് പറ്റാതിരിക്കില്ല. പലതും നമ്മളെ കൊണ്ട് നമ്മൾ കണ്ട വീഡിയോ അവിടുന്ന് ഇവിടുന്നൊക്കെ, ഞാൻ ആദ്യം അങ്ങനെയായിരുന്നു, ഇൻസ്റ്റാന്നൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ടിടുമായിരുന്നു. പക്ഷെ നമ്മൾക്ക് ഡൗൺലോഡ് ചെയ്തിടാം യൂട്യൂബ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അതിൽ തന്നെയുള്ള മ്യൂസിക്കുകളുണ്ടല്ലോ, അങ്ങനെ അതൊക്കെ നമ്മൾ കേട്ടിട്ട് വേണം ഇടാൻ. പക്ഷേ ഞാൻ അങ്ങനെയൊന്നുമല്ല ചെയ്തുകൊണ്ടുണ്ടായി. അങ്ങനത്തെ കുറേ കെണികളൊക്കെ എനിക്ക് ഇപ്പോഴും പറ്റിക്കിടക്കുകയാണ്. ഇനിയിപ്പോൾ ചാനലിൽ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു, അങ്ങനെ മെയിലും കാര്യങ്ങളൊന്നും വരുന്നില്ല. അങ്ങനെ ബിരിയാണി സംസാരിച്ച് സംസാരിച്ചു ബിരിയാണി ഇവിടെ ആയി. ബിരിയാണി അപ്പം ഞാൻ പിന്നെ മസാല ഇതും കൂടെ മിക്സ് ചെയ്യുന്നില്ല, കാരണം ചെമ്പ് കുറച്ച് വലുതായിപ്പോയി കേട്ടോ. നമ്മൾക്ക് ചെറിയൊരു ചെമ്പ് വേണം, അങ്ങനെയില്ല, വലിയ 2 ചെമ്പും പിന്നെ കുട്ടി കുട്ടി ചെമ്പുകളുള്ളത്. അങ്ങനെ കുട്ടി കുട്ടിയിൽ വെച്ചാൽ ആവില്ല. അങ്ങനെ ഞാൻ എന്താക്കി, ഇങ്ങനെ ഒരു അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്തിട്ടതുണ്ടായി. പക്ഷേ ഇത് നമ്മൾ പ്ലേറ്റിൽ വിളമ്പിയിട്ട് കഴിക്കുന്ന എപ്പോഴും വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കും കേട്ടോ, മറന്നുപോയി. എന്തെന്നറിയോ, ഇതിങ്ങ് ആയിക്കഴിഞ്ഞാൽ ഇത് തിന്നേണ്ട വെപ്രാളത്തിൽ അങ്ങനൊരു വീഡിയോ ഞാൻ എടുക്കൂല, മറന്നു പോകും. അങ്ങനെ ദമ്മൊക്കെ ഇട്ട് കേട്ടോ. ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ വെച്ചിട്ടുണ്ടായി. കനലൊന്നും ഇട്ടിട്ടില്ല മേലെ. എന്താ വെച്ചാൽ ഞാനെല്ലാം ഗ്യാസിലാണ് ചെയ്യുന്നത്, അതുകൊണ്ട് കനലൊന്നും ഇടാൻ പറ്റിയില്ല. അപ്പുറം ഞാൻ ഈ വോയിസ് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് അപ്പുറം ഭയങ്കര അടിയാണ് മോനും മോളും കൂടി. ഇപ്പം എന്താവുന്നൊന്നും അറിയില്ല, വെള്ളത്തിൽ കളിക്കുകയാണ്. പിന്നെ വന്നിട്ട് അങ്ങനെ ഏകദേശം റെഡിയായി കേട്ടോ. നല്ല സ്മെല്ലൊക്കെ വന്നിനെ. അങ്ങനെ ഞാൻ വിചാരിച്ചു ചോറ് എന്താക്കാം, കുറച്ചൊന്ന് മിക്സാക്കി കൊടുക്കാം. എന്നതിന് ശേഷം പിന്നെ മസാല വേറെ ചോറ് എന്താ വെച്ചാൽ കുട്ടികൾക്ക് കൊടുക്കുന്നില്ല. അപ്പം നമ്മൾക്ക് ഇതിങ്ങോട്ട് രണ്ടും കൂടെ മിക്സാക്കി ശരിയാകില്ല. കാരണം എന്താ വെച്ചാൽ മോൾക്ക് ഇങ്ങനെ അങ്ങനെ അങ്ങനെ ഇങ്ങനെ കച്ചറ കച്ചറയൊന്നും ചോറിൽ കാണാൻ പാടില്ല. പിന്നെ ചെക്കന് കുഴപ്പമില്ല, തിന്നോളും. അങ്ങനെ വന്നിട്ട് ഞാനിത് പിന്നെ ഇങ്ങനെ സ്റ്റീലിൻ്റെ പ്ലേറ്റിൽ എല്ലാവർക്കും വിളമ്പുന്നത് കേട്ടോ. എനിക്ക് സ്റ്റീലിൻ്റെ പ്ലേറ്റ് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇത് പിന്നെ എന്താ പറയുക, സ്കൂളിൽ.